അന്ന് നിങ്ങൾ അടിച്ചിട്ട് സ്പ്രേ നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കില്ലേ മോളെ, നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണമായിരുന്നോ? നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ?
മുഖമൊക്കെ മറച്ചു വരുന്നവർ, മാസ്ക് ധരിച്ച് വരുന്നവർ, അതുപോലെ വാഹനത്തിന്റെ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനത്തിന്റെ നമ്പർ മറച്ചു വരുന്നവർ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വാഹനം നമ്പർ മറച്ചു വയ്ക്കുന്ന ശ്രദ്ധയപ്പെടുന്ന ആളുകൾ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലത്താണ്. നമ്മുടെ ചടയമംഗലം CI Suneesh സാറും SI Monish സാറും കൂടെ 19-ാം തീയതി നടന്ന മോഷണ ശ്രമത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാവരും ആദ്യമേ അവരെ ധരിച്ചിരുന്നത് അവർ ദമ്പതികളാണെന്നാണ്. പക്ഷേ അത് സുഹൃത്തുക്കളായിരുന്നു. സുഹൃത്തുക്കളിൽ ഒരാൾ പാലോട് സ്വദേശിയും ഒരാൾ നെടുമങ്ങാട് സ്വദേശിയാണ്. പെൺകുട്ടിയാണെങ്കിൽ MBA സ്റ്റുഡൻറ്റും കൂടെയാണ്, അതും കൂടെ ഓർക്കണം. പിന്നെ ഈ ആൺസുഹൃത്തിന് 10 ലക്ഷം രൂപയുടെ ഒരു കടബാധ്യത വന്നപ്പോഴാണ് ഇതുപോലെ മോഷണ ശ്രമത്തിന് ഇറങ്ങിയത്. ഇതുപോലെ മോഷണ ശ്രമത്തിന് ഇറങ്ങുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. കേരള പോലീസ് ചുമ്മാതല്ല ഇവിടെയൊക്കെ ഇരിക്കുന്നുള്ള കാര്യം നിങ്ങളെല്ലാവർക്കും ഓർമ്മ വേണം. ഒരു മോഷണം നടന്നാൽ കൃത്യം 24 മണിക്കൂറിനുള്ള ഉള്ളിൽ അവരെ പൊക്കിയിരിക്കും. അതാണ് കേരള പോലീസ് എന്ന് നമ്മുടെ തെളിയിച്ചു തരികയാണ് നമ്മുടെ ചടയമംഗലം പോലീസ്. ഇതുപോലെ കടയിൽ ഇരിക്കുന്നവർക്കും കൂടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. 2 ദിവസം ആ കടയിൽ തന്നെ 2 ദിവസവും വന്നപ്പോൾ അവർ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള കാലത്ത് ഈ സ്വർണ്ണക്കടയിലൊക്കെ മാസ്ക് ധരിച്ച് രണ്ടുപേരും വന്നിരിക്കുമ്പോൾ ഉള്ളത് നമുക്ക് ചെറിയ സംശയം തോന്നാമായിരുന്നു. ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിൽ അവരെ നോക്കാമായിരുന്നു. ഈ തട്ടിപ്പുമായിട്ട് ഇതുപോലുള്ള കുറേ പേര് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതുപോലുള്ള കള്ളന്മാർ വരുമെന്ന് ഒരു ജാഗ്രത നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം.
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്. 5 പവന്റെ ഒരു മാല കൊണ്ട് വെച്ചിട്ടുണ്ട് കട്ടിക്കുള്ള, എടുക്കട്ടെ മോനെ? നിന്റെ വീട് പണിയുടെ ടൈലൊക്കെ ഇട്ടോ മക്കളെ?
അങ്ങനെ പറഞ്ഞായിരുന്നോ? പറഞ്ഞിരുന്നോ?
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്.
പോലീസ് ഉടനെ തന്നെ പിടിച്ച ഒരു സാഹചര്യം എന്താ?
എനിക്ക് ഈ SI സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞത എല്ലാം ഉണ്ട്. എന്റെ നല്ലവരായ നാട്ടുകാരടുത്തും എന്റെ സാറന്മാരടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും CIക്കും SIമാർക്കും ലേഡി പോലീസ് സാറന്മാർക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചതിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. തിരുവഴി.
ആള് കറക്റ്റ് ആയല്ലോ.
കറക്റ്റാ.
അറിയാം, തിരിച്ചറിയുന്നു, രണ്ടുപേരും തിരിച്ചറിയുന്നു. തലേ ദിവസം വന്നത് ആരാ കയറിയത്? നീ മാത്രമേ കയറത്തുള്ളൂ അല്ലേ?
കടയിൽ അത് മാത്രമേ കയറിയിട്ടുള്ളൂ.
തലേ ദിവസം അല്ലേ? നീ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു നിങ്ങളായിട്ടല്ലേ വണ്ടി തടയാൻ വന്ന ആരായിരുന്നു? അപ്പൊ
ഞാൻ ആ കടയിൽ നിന്ന്
ആ
അതെ, ആളിനെ ഓർമ്മയുണ്ടോ? കണ്ടില്ല.
അല്ല, അപ്പൊ പുള്ളി തിരിഞ്ഞിരിക്കുകയായിരുന്നു.
വണ്ടി തടയാനായിട്ട് ആരെങ്കിലും വന്നതായിട്ട് സംഭവം അറിയാമോ? ഇല്ല.
മോനെ, കട്ടിയുള്ള കുലുസ് വന്നിട്ടുണ്ട്, എടുക്കട്ടെ മക്കളെ.
നമുക്കറിയാവുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ കേസെടുക്കുന്ന സമയത്ത് അവരെടുക്കുന്ന ഡ്രസ്സ് മാത്രമേ അറിയുള്ളൂ. അവർ വന്ന വാഹനത്തിൻ്റെ നമ്പർ പോലും അറിയില്ല. വാഹനം ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നും അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നീട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ക്ലിയർ അല്ലായിരുന്നു, അവർ മറച്ചു വെച്ചിരുന്നു. പിന്നെ സമാന സ്വഭാവമുള്ള ഒരുപാട് കേസുകൾ വെരിഫൈ ചെയ്തതിലും ഇങ്ങനൊരു ഇതേ രീതിയിൽ ബോഡി ഷേപ്പിലുള്ള ഒരു കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് നമ്മൾ ഇവരുടെ പല സ്ഥലങ്ങളിലായിട്ട് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലും എല്ലാ രീതിയിലുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും പോലീസിൻ്റെ ഗ്രൂപ്പുകളിലെല്ലാം കൊടുത്തതിൽ ഇങ്ങനെ സമാന ശാരീരിക പ്രകൃതമുള്ള ആളുകളെ വെച്ചിട്ടും ഒക്കെ നമ്മൾ നോക്കിയതിനകത്താണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയതും. പിന്നെ അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും ആണ് നമുക്ക് പ്രതിയിലേക്ക് എത്താൻ സാധിച്ചത്. ആദ്യമേ നമ്മൾ ഈ സ്ത്രീയായിട്ടുള്ള ആളിനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തത്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ പുരുഷനിലേക്ക് എത്താനും കഴിഞ്ഞു. പിന്നീട് ഇവർ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ പോയ റൂട്ടും വന്ന റൂട്ടും എല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് പോയത്. വന്ന രീതിയിൽ സ്ഥലത്തൂടെ അല്ല പോയത്. അതിനു മുമ്പേ ഉള്ള പല സ്ഥലങ്ങൾ ദിവസങ്ങളിലും ഇവിടെയും കൊട്ടാരക്കരയിലും ആയിരും വെഞ്ഞാറമൂട്ടിലും തിരുവനന്തപുരത്തും വന്ന് പല ഷോപ്പുകളും നോക്കി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവർ ഇങ്ങനെ വരുന്ന വഴിക്ക് തന്നെ ഡിസൈഡ് ചെയ്ത് ഇവിടെ കയറാം, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ആണെന്ന് മനസ്സിലായിട്ടാണ് അവരപ്പോൾ തന്നെ ആ സിറ്റുവേഷൻ ഉപയോഗിച്ചതെന്നാണ് പറയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മൾ അന്വേഷണത്തിൽ കൂടുതലായിട്ട് കസ്റ്റഡിയിൽ വരുന്ന അന്വേഷിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും സാധനങ്ങളൊന്നും പോയിട്ടില്ല. അത് ഈ സ്ത്രീ എടുത്ത സാധനം തിരിച്ച് വെച്ച വിവരം ഇയാൾ അറിഞ്ഞില്ല. ആ സമയത്താണ് അയാൾ പെപ്പർ സ്പ്രേ അടിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ഏകദേശം ഈ സമയം വരെയുള്ള അന്വേഷണത്തെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളൂ.
സാർ, ഇത് ഒരു സ്ഥിരം കുറ്റവാളികളാണ്?
അല്ല അല്ല അല്ല, അവർക്ക് പിന്നെ പുരുഷനായിട്ടുള്ള അയാൾക്ക് ഒരു 10 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്.
സ്ഥിരം കുറ്റവാളികളാണ്. ഈ പെൺകുട്ടിയാണെങ്കിൽ MBA student ആണെന്ന്.
അതെ അതെ, MBA സ്റ്റുഡൻ്റാണ്.
തുടർ നടപടികളൊക്കെ
തുടർന്ന് അവരെ സ്വീകരിക്കും. ഇനി നമുക്ക് റിക്കവറി സാധനങ്ങൾ, അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സാധനങ്ങൾ, വാഹനമുണ്ട്, അതെല്ലാം നമുക്ക് റിക്കവറി ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ചോദ്യം കസ്റ്റഡിയിൽ മേടിച്ച് ചോദ്യം ചെയ്യാൻ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ശരിക്കും അവരെ അങ്ങനെ, അതായത് പ്രത്യേകിച്ച് മുഖമൊക്കെ മറച്ച് വരുന്നവർ, മാസ്ക് ധരിച്ച് വരുന്നവർ, അതുപോലെ വാഹനത്തിൻ്റെ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ നമ്പർ മറച്ച് വരുന്നവർ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വാഹനം നമ്പർ മറച്ചു വയ്ക്കുന്ന ശ്രദ്ധയപ്പെടുന്ന ആളുകൾ, അതിനേക്കാൾ ഉപരി ഈ CCTV ക്യാമറകൾ പല ജ്വല്ലറികളിലും വെച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് സ്ഥാപനത്തിനകത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതൊരു വലിയ പോരായ്മയാണ്. നമ്മൾ അവരുടെ റോഡിലേക്കുള്ള രണ്ട് വിഷനും, രണ്ട് സൈഡിലേക്കുള്ള വിഷനും വളരെ വ്യക്തമായി കാണത്തക്ക രീതിയിൽ ക്യാമറ വെച്ചെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായി വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം നടക്കത്തുള്ളൂ. അകത്തെ ക്യാമറ അവരൊക്കെ സ്വാഭാവികമായിട്ടും ക്യാമറ അകത്തുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അതിൻ്റെ പ്രിക്കോഷനിലായിരിക്കും കുറ്റവാളികൾ വരാൻ സാധ്യത. അത് ജ്വല്ലറിക്കാർ മാത്രമല്ല, ഇത്തരം ഷോപ്പ് നടത്തുന്ന എല്ലാവരും ക്യാമറ വെച്ച് ഒരു നല്ല ശതമാനം കടകളിലും ഷോപ്പുകളിലുമൊക്കെ ക്യാമറ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരുടെ ക്യാമറകളെല്ലാം അവരുടെ ഷോപ്പിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണുള്ളത്. അത് മാറി അതോടൊപ്പം തന്നെ റോഡിലേക്കും വിസിബിലിറ്റി വരത്തക്ക രീതിയിൽ ക്യാമറ വെച്ചാൽ മാത്രമേ പൂർണ്ണമായി ഇത്തരം കാര്യങ്ങൾ നമുക്ക് തടയാൻ പറ്റത്തുള്ളൂ. അത് എല്ലാവരും ചെയ്യണമെന്നൊരു റിക്വസ്റ്റുണ്ട്.